വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്താറാം അധ്യായം ഇരുപത്താറ് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ചു മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളിച്ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എന്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എന്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ പിതാവിന്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല. ഓർമ്മിക്കുക, സ്വർഗം ദൈവത്തിന്റെ സിംഹാസനമാണ്, ഭൂമി അവിടുത്തെ പാദപീഠവും. ഭൂമിയാകുന്ന പാദപീഠത്തിൽ നിന്നുകൊണ്ട് കർത്താവിന്റെ സിംഹാസനമാകുന്ന സ്വർഗത്തെ നാം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കാണുന്ന, അനുഭവിക്കുന്ന ദിവ്യ അവസരമാണ് പരിശുദ്ധ കുർബാനയാഘോഷം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതവും ഏറ്റവും വലിയ പുണ്യവും. നാം ദുർബലനാണെന്നും ഏറ്റവും ശക്തനാണെന്നും ഒരേ നിമിഷത്തിൽ തന്നെ തോന്നുന്ന സമയം, ദൈവാശ്രയബോധത്തോടെ ജീവിക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിയുന്ന സമയം, കർത്താവിന്റെ ശക്തിയിൽ അത്ഭുതപ്പെട്ട് വിറച്ച് കണ്ണീരോടെ നന്ദി പറയേണ്ട സമയം, ആ സ്നേഹത്തിൽ എല്ലാം മറന്ന് ഏറ്റവും വലിയ സന്തോഷത്തികവ് അനുഭവിക്കുന്ന സമയം, ഈശോയെ എന്റെ ജീവിതം തന്നെ ഇതിനല്ലേ എന്ന് തോന്നുന്ന സമയം, ഈ നിമിഷം മാറിപ്പോകരുതേ എന്ന് മനസ്സുനൊന്ത് ആഗ്രഹിക്കുന്ന സമയം, ആത്മീയതയും അനുതാപവുമെല്ലാം ഒന്നുചേർന്ന് വിശുദ്ധിയാകുന്ന നന്മയിൽ നമ്മിലെ ദൈവിക ചൈതന്യം നവീകരിക്കപ്പെടുന്ന സമയം. ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര സമയം നാം നമ്മുടെ സൃഷ്ടാവിന് കൊടുക്കുന്നു? നമ്മുടെ ദൈവത്തെ സ്നേഹിക്കാൻ എത്ര സമയം നാം ഉപയോഗിക്കുന്നു? പരിശുദ്ധ കുർബാനയിൽ സ്നേഹത്തോടെ പൂർണ്ണ സമർപ്പണത്തോടെ നമ്മെ അർപ്പിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ഈ ജീവിതം? നമുക്ക് പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യത്തെ മനസ്സിലാക്കി ജീവിക്കുവാൻ ഈ നോമ്പുകാലം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സ്വർഗീയ തേജസ്സിൻ തിരുഭോജ്യമേ, എന്നുള്ളിലലിയുന്ന എൻ സ്നേഹമേ. സ്വർഗീയ തേജസ്സിൻ തിരുഭോജ്യമേ, എന്നുള്ളിലലിയുന്ന എൻ സ്നേഹമേ. തിരുരക്തമായി തിരുവോസ്തിയായി വന്നണയും ദിവ്യകാരുണ്യമേ. തിരുരക്തമായി തിരുവോസ്തിയായി വന്നണയും ദിവ്യകാരുണ്യമേ. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ. ഈശോയെ, നിൻ സ്നേഹം എന്നിൽ നിറയുമ്പോൾ നീ എന്നിൽ ജീവനായി മാറും. എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ എന്നാത്മം സ്വർഗമായി മാറും. ഈശോയെ, നിൻ സ്നേഹം എന്നിൽ നിറയുമ്പോൾ നീ എന്നിൽ ജീവനായി മാറും. എന്നിൽ അലിഞ്ഞു നീ ഞാനായി തീരുമ്പോൾ എന്നാത്മം സ്വർഗമായി മാറും. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ.
ഈശോ നീ എൻ ഹൃത്തിൽ ലയിച്ചിടുന്ന നിമിഷം ഞാനൊരു പനിനീർപ്പൂവാകും. എന്നെ നിന്റെ മാറിൽ ചേർത്തണയ്ക്കുമ്പോൾ നിൻ സ്നേഹം അരുവിയായൊഴുകും. ഈശോ നീ എൻ ഹൃത്തിൽ ലയിച്ചിടുന്ന നിമിഷം ഞാനൊരു പനിനീർപ്പൂവാകും. എന്നെ നിന്റെ മാറിൽ ചേർത്തണയ്ക്കുമ്പോൾ നിൻ സ്നേഹം അരുവിയായൊഴുകും. സ്വർഗീയ തേജസ്സിൻ തിരുഭോജ്യമേ, എന്നുള്ളിലലിയുന്ന എൻ സ്നേഹമേ, സ്വർഗീയ തേജസ്സിൻ തിരുഭോജ്യമേ, എന്നുള്ളിലലിയുന്ന എൻ സ്നേഹമേ, തിരുരക്തമായി തിരുവോസ്തിയായി വന്നണയും ദിവ്യകാരുണ്യമേ, തിരുരക്തമായി തിരുവോസ്തിയായി വന്നണയും ദിവ്യകാരുണ്യമേ, എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ. എന്നിൽ നീ വരണേ, എന്നിൽ നിറയണമേ, എൻ മനം ആനന്ദമാക്കിടണേ.